ഇനി അസിഡിറ്റി എങ്ങനെ ഉണ്ടെന്ന് അറിയുന്നതൊക്കെ ആദ്യമേ ഉണ്ടാവുന്ന നോക്കിക്കണം. ഗ്യാസ് ഗ്യാസ് മൂത്ത് അസിഡിറ്റി, അസിഡിറ്റി മൂത്ത് Ulcer, Ulcer മൂത്ത് peptic ulcer is equal to cancer. അങ്ങനെ റൂട്ട് പോട്ടെ, റൂട്ട് നേരെ പോട്ടെ. ഇപ്പൊ ഇവിടെ Ulcer വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് അലോപ്പതിക്കാർ പറഞ്ഞു തുടങ്ങി എന്തുവാണ് ക്യാൻസർ. അങ്ങോട്ടൊക്കെ പോയി. കാരണം മലദ്വാരത്തിന്റെ അവിടെയൊക്കെ ഇച്ചിരി ഇങ്ങനെ പൊട്ടലും ചീറ്റലും ഇച്ചിരി ഇങ്ങനെ പശ പിരിപിരിയാന്നൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ പറയും ക്യാൻസർ എന്ന് പറയും. പിരിപിരിയാന്നൊക്കെ ഇരിക്കും. താഴോട്ട് വരുമ്പോഴേക്ക് ഇങ്ങനെ ക്രാക്കായി ക്രാക്കായി താഴോട്ട്. ഇപ്പൊ മിക്കവാറുള്ള ചെറുപ്പക്കാർക്കെല്ലാം ഉണ്ട്. ഏഹ് ആ അതോ തിന്നുന്നതിന്റെയൊക്കെ അനുഭവിക്കും. എങ്ങനെ നേരാമണം തിന്നുക, അപ്പൊ ഒരു കുഴപ്പമില്ല. മലദ്വാരത്തിന്റെ താഴെ നെല്ലിക്ക പോലെ അല്ലെങ്കിൽ ഒരു ഇത്രയും വണ്ണമുള്ള ഏതെങ്കിലും ഒരു കുരു താഴോട്ട് വന്ന് ഇറങ്ങി വരികയും അത് പിന്നെ തന്നെത്താനെ കയറിപ്പോവുകയും, അല്ലെ കുറച്ചു ദിവസമൊക്കെ കഴിയുമ്പം തന്നെത്താനെ കയറിപ്പോകാ വരുമ്പോഴത്തേക്ക് നെല്ലിക്കയുടെ അത്രയായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിനെ ഞെക്കി കരുവി മേലോട്ട് തള്ളിയിടുകയും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ Piles എന്ന് പറയും. മനസ്സിലായോ? അതാണ് Piles. അത് കഴിഞ്ഞിട്ട് അതിന്റെ തന്നെ ഇന്റേണൽ Piles ഉണ്ട്. അതേന്നറിയോ? ഇതിനകത്തുനിന്ന് മലം ഇങ്ങനെ തേടയായിട്ട് വരും, ചരിഞ്ഞു വരും. കക്കൂസി പോകുമ്പോൾ ചരിഞ്ഞു വരികയും അതിനോടൊപ്പം മലം പോയതിന് ശേഷം ചോര വരികയും ചെയ്യും. കക്കൂസി പോയതിന് ശേഷം പിന്നാണ് ബ്ലഡ് വരുന്നത്. അതിനും നമുക്ക് ഇന്റേണൽ Piles എന്ന് പറയും. എന്നാൽ Ulcer എന്ന് പറഞ്ഞാൽ ഇതല്ല, കുടലിനകത്ത് കുരുക്കളുണ്ടാവുന്നു, വ്രണമാവുന്നു. വ്രണമായിട്ട് ചിലപ്പം ചളിയും അഴുക്കും ഒക്കെ പോകും. ചിലർക്ക് വയറുവേദന എടുക്കും, അടിവയറ്റിൽ വേദന എടുക്കും. അങ്ങനെ വരുമ്പോൾ ആൾക്കാർക്കുള്ള ചുണ്ടിന്റെ ഇവിടെ ഇങ്ങനെ കുരു വരികയോ നാക്കേലെ തൊലി പോവുകയോ ഇവിടെ ഇങ്ങനെ കുരുക്കൾ വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് Ulcer. മനസ്സിലായോ? ഇനി Pistula എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിന്റെ നേരെ ബാക്കിലോ അതിന്റെ തൊട്ട് പോ മേളുവശത്തും, അല്ലെങ്കിൽ മലദ്വാരത്തിന്റെ ഈ സൈഡിൽ ഫ്രണ്ട് സൈഡിൽ തൊട്ട് മേലുവശത്തും ഒരു ചെറിയ കുരു ഉണ്ടാകുകയും ആ കുരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ചില മാസത്തിലോ ചിലപ്പോൾ ആറു മാസത്തിലോ ഒരിക്കല് ആ കുരു ചുവന്നു വന്നിട്ട് പൊട്ടി പഴുപ്പും വെളിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് ആ പഴുപ്പ് പോകുന്നതിന് ഒരു നാറ്റവും അതിലെ കൊള്ളിലെ കൂടെ മലത്തിന്റെ വരെ ഗന്ധം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചില സമയങ്ങളിൽ അതിൽ കൂടെ മലവും വരാറുണ്ട്. അങ്ങനെ വരുന്നെങ്കിൽ മനസ്സിലായിക്കോളും അത് Pistula എന്ന് പറയും. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞ് ഇനി Fissure. Fissure എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിന്റെ നാല് വശവും തടിച്ച് മലം പോകുമ്പോൾ ഇങ്ങനെ ക്രാക്ക് ആയതുപോലെ തോന്നുകയും ചോരയൊന്നും വരികയില്ല, ഭയങ്കര ബുദ്ധിമുട്ട് പോയിരിക്കുമ്പോൾ അരമണിക്കൂറൊക്കെ സമയം പിടിക്കുകയും അതിങ്ങനെ കട്ടിയായിട്ടിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അതിന് Fissure എന്ന് പറയും. മനസ്സിലായല്ലോ? ഇത് നാലിനും നാലാണ് വകുപ്പ്. ഇതിൽ ഏറ്റവും ഭയാനകരമാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൾസറാണ്. Piles പിന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യാം. പിന്നെ പൈൽസിന്റെ ദോഷം, പൈൽസിന് മരുന്നില്ല.
എല്ലാരും പറയുന്നില്ലേ ഞാൻ മൂലക്കുരു ഓപ്പറേഷൻ ഇല്ലാതെ ചെയ്തു തരാം, മറ്റേതില്ലാതെ ചെയ്തു തരാം. ഒരുത്തരെ ചെയ്തത് കാണിച്ചിട്ട് പോയിട്ട് അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കണ്ടിക്കാൻ കൊടുക്കണം. മാറാ രോഗങ്ങളിലാണ് ആയുർവേദം പൈൽസിനെ പെടുത്തിയിരിക്കുന്നത്. ഇതാർക്കും അറിയില്ല. കാരണം കണ്ടിച്ചാലോ ഞാൻ കെട്ടിയാലോ പിന്നെയും വരും. ഇത് സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞരമ്പാണ് വളർന്നു വരുന്നത്. നമ്മുടെ മലദ്വാരത്തിന്റെ തൊട്ട് മേളിൽ ഒരു മസിലിരിപ്പുണ്ട്. അതിന് ഹാർട്ടിനെയും കാട്ടിയും വലിയ കഴിവാണ് ആ മലദ്വാരത്തിന്റെ മേലിരിക്കുന്ന മസിലിന്. മറക്കരുത്. ഹാർട്ടിന് ഇത്രയും ജോലിയില്ല. ഹാർട്ട് നമ്മുടെ ഇരുപത്തി ആ കൊറോണറി ആർട്ടറി ഉണ്ട്. ഒരു മിനിറ്റിൽ എൺപത് മില്ലി രക്തം കൊറോണറി ആർട്ടറി കൂടെ കയറി പോകുന്നുണ്ട്, അറിയാലോ. അവൻ പോയി ഇടിക്കുന്നതാണ് നമ്മുടെ പമ്പിങ് നടക്കുന്നത്. പക്ഷേ മലദ്വാരത്തിന്റെ തൊട്ട് മേളിലിരിക്കുന്ന മസിലിന് ആറ് ഞരമ്പുകളുണ്ട്. ഈ ആറ് കുരു വരെ താഴോട്ട് വരാം ആൾക്കാർക്ക്. അന്നേരം ഇങ്ങനെ പൂ പോലെ വരും, ഓരോന്നോരോന്നിറങ്ങി വരും. ആ വരുന്നതിന് ആറ് ഞരമ്പുകളും വളർന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും അങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് അതിന് അതിന്റെ ജോലി എന്തോന്ന് നോക്കിക്കോണം. നമുക്ക് മെസ്സേജ് കൊടുക്കുമ്പോ മാത്രമേ അതിനകത്ത് ഇടിച്ചു കയറത്തുള്ളൂ രക്തം. കണ്ട, മെസ്സേജ് കൊടുക്കുവാൻ വേണ്ടി ഇപ്പൊ കക്കൂസി സമയം എന്ന് പറയുമ്പോൾ അവിടുന്ന് മെസ്സേജ് കിട്ടി. അപ്പൊ അവൻ അതിനകത്ത് മാത്രം അന്നേരം മാത്രം രക്തം കയറ്റണം. എന്നിട്ട് ഇത് പറഞ്ഞു കഴിയുമ്പോൾ വാൽവാണേ അത് ഓ ഓപ്പണും ഓഫും അല്ലേ, ഓണും ഓഫും അല്ലേ. മലം പോയതിനു ശേഷം അടയ്ക്കാൻ പറയുമ്പോൾ തിരിച്ചു പിടിക്കണം ആ രക്തത്തെ. അല്ല മനസ്സിലായ? അപ്പൊ അന്നെങ്കിലല്ലേ അറിയുള്ളൂ എത്ര വലിയ ജോലിയാണ് അവൻ ചെയ്യുന്നത്. അപ്പൊ ഹൃദയത്തിനെയും കാട്ടിയും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന സ്ഥലം എവിടെയാണ്? മലദ്വാരമാണ്. അവിടെ രോഗങ്ങൾ ഉണ്ടാവരുത്. അവിടെ രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങളും രക്ഷപ്പെടാം.